ഒരു കാര്യങ്ങളും വ്യക്തമായി നിങ്ങളോട് സംസാരിക്കാത്തവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കാര്യങ്ങളും ഒരിക്കലും വ്യക്തമായി നിങ്ങളോട് പറയാത്തവർ ഒന്നും പുറമേ കാണിക്കില്ല, ഒന്നും പറയില്ല. നിങ്ങൾ വിചാരിക്കും അവർക്ക് നിങ്ങളോട് സ്നേഹം ഉണ്ട് എന്ന്. പക്ഷെ നിങ്ങളെ അവരുടെ പുറകെ കുറേ നാൾ നടത്തിയതിനു ശേഷം അവർ സ്ഥലം വിട്ടു എന്ന് വരാം. നിങ്ങൾ വേദനിക്കേണ്ടി വരാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊരു കാര്യം നിങ്ങളോട് വ്യക്തമായ ഒരു കാര്യവും പറയാത്തവരെ സ്നേഹിച്ചാൽ സംഭവിക്കാൻ ഇടയുണ്ട്. ഇങ്ങനെയുള്ളവരുടെ ഉള്ളിൽ പലരോടും സ്നേഹം ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. ഒരാളിൽ മാത്രം ഉറച്ചു നിൽക്കുന്നവരല്ല ഇവർ. ഇവർ പലതും ഹൃദയത്തിൽ മറച്ചു വെച്ചുകൊണ്ട് പലരെയും സ്നേഹിച്ച് നടക്കാനുള്ളൊരു കഴിവുള്ളവരാണ്. അതുകൊണ്ട് നിങ്ങളെ സ്നേഹിക്കുമ്പോഴും നിങ്ങളോട് ആത്മാർത്ഥത കുറവായിരിക്കും ഈ വ്യക്തികൾക്ക്. നിങ്ങളെന്ന വ്യക്തിയിൽ ഇവർ ഉറച്ചു നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അവരുടെ ഹൃദയം ഒന്നിലും ഉറച്ചു നിൽക്കില്ല. ഇതറിഞ്ഞിരിക്കണം. കള്ളത്തരങ്ങൾ ഒരുപാട് കൊണ്ടു നടക്കുന്ന കൂട്ടരാണ് ഇവർ. ഇവരുടെ ഉള്ളിൽ ഒരുപാട് നിഗൂഢതകൾ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും നിങ്ങൾ അറിയുന്നുണ്ടാവില്ല. എല്ലാം സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ സ്നേഹിച്ചെന്നിരിക്കും. പക്ഷെ ഇവരെ പെട്ടെന്ന് അങ്ങനെ ഒന്നും പുറമെ മനസ്സാക്കിയെടുക്കാൻ സാധിക്കുകയില്ല. ഇതാണ് സത്യം. അവരുടെ ഹൃദയത്തിന്റെ അവസ്ഥകളും പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ആ രീതിയിൽ അവർക്ക് നിൽക്കാൻ അറിയാം. ഇക്കൂട്ടർ നിങ്ങളോടൊരു കാര്യം പറയുകയാണെങ്കിൽ കൃത്യമായി ഒരിക്കലും ചെയ്യാറില്ല. ആ പറഞ്ഞ കാര്യം ഒരിക്കലും നടപ്പിൽ വരുത്താറില്ല. അത് വരുത്തിയാൽ തന്നെ വളരെ താമസിച്ച് താമസിച്ച് രക്ഷയില്ലാത്തതുകൊണ്ട് ചെയ്യുന്നതായിരിക്കും. നിങ്ങളൊരു കാര്യം പറഞ്ഞാൽ അതുപോലെ അവർ ചെയ്യത്തില്ല. അവർക്ക് തോന്നുന്ന പോലെയാണ് ഏത് കാര്യങ്ങളും അവർ ചെയ്യുകയുള്ളൂ. അവർക്ക് തോന്നുന്ന എന്തോ അവർ ചെയ്യും. അവർക്ക് തോന്നുന്ന വഴി എന്തോ അതിലേ അവർ പോകും. ഇതൊക്കെയാണ് അവരുടെ രീതി. അവരുടെ സ്വഭാവത്തിന്റെ അവസ്ഥകൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തന്നെ ഇവരെ സ്നേഹിക്കുന്നവർ അവരെ വെറുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവർക്ക് സ്നേഹം വെറും ഒരു തമാശ പോലെയാണ്. ഇവരെ സ്നേഹിക്കുന്നവർ സ്നേഹിച്ച് സ്നേഹിച്ച് ഒന്നും മനസ്സിലാക്കാത്ത ഇവരുടെ പുറകെ നടന്ന് സ്വയം തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. അവർ ഇവരെ സ്നേഹിക്കാറില്ല. വലിയ ഭാവം ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ് ഇക്കൂട്ടർ. കുറച്ച് അവരോട് ഇടപെടുമ്പോൾ തന്നെ നിങ്ങൾ മടുത്തു പോകും അവരുടെ സ്വഭാവം കണ്ട്. ഇതാണ് സത്യം. നിങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറെ നല്ല നല്ല ബന്ധങ്ങൾ ഇക്കൂട്ടർ തിരഞ്ഞുകൊണ്ടിരിക്കും. നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കത്തുമില്ല. നിങ്ങൾ വിചാരിക്കും നിങ്ങളാണ് അവരുടെ ലോകമെന്ന്. പക്ഷെ അങ്ങനല്ല. നിങ്ങളല്ലെങ്കിൽ വേറെ നല്ല ഒരാൾ എന്നതാണ് ഇവരുടെ രീതി. നിങ്ങൾ വിചാരിക്കും ശരിയായ സ്നേഹമാണ് നിങ്ങളോട് അവരുടെ ഉള്ളിലെന്ന്. അങ്ങനെ നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഇങ്ങനെയുള്ളവരൊക്കെ വെറും ചതിയന്മാരാണ്. ഒന്നിലും ഇക്കൂട്ടർ ഉറച്ചു നിൽക്കുന്നവരല്ല. നിങ്ങൾ പെട്ട് തകർന്നു പോകും. ഇതാണ് അവസാനം സംഭവിക്കുന്നത്. നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ളവർ നിങ്ങളോട് ഹൃദയം തുറന്ന് സംസാരിക്കും, നല്ല രീതിയിൽ ഇടപഴകും, ഫ്രീ ആയിട്ട് നിങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരവസ്ഥയാണ് അവരുടെ സ്വഭാവത്തിൽ വരുന്നത്. അല്ലാതെ നിഗൂഢമായി ഒന്നും പറയാതെ മറച്ചു വെച്ച് അവരുടെ രീതിയിൽ പോകുന്നവർ അവർ നിങ്ങളോട് യഥാർത്ഥ സ്നേഹമുള്ളവരല്ല മനസ്സിലാക്കിയിരിക്കണം. ഇവർ നിങ്ങളെ സ്നേഹിച്ച് ഉപേക്ഷിച്ച് പോകും, ഉറപ്പാണ്. ഇവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. ഇതാണ് സത്യം.
കള്ളത്തരം ഉള്ള മനസ്സ് ഉള്ളവരാണ് ഇവർ. എല്ലാം മനസ്സിൽ വെച്ച് പെരുമാറാനുള്ള പ്രത്യേക കഴിവ് ഇവർക്കുണ്ട്. സകല കള്ളത്തരങ്ങളും മനസ്സിൽ സൂക്ഷിച്ചു വെക്കും. അതനുസരിച്ച് ഇവർ പ്രവർത്തിക്കും. ഇവരുടെ ജന്മം തന്നെ കള്ളത്തരം ഉള്ളിൽ വെച്ച് നടക്കുന്ന രീതിയിലാണ്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെയുള്ളവരെ സൂക്ഷിക്കുക. ഇതൊക്കെയാണ് ഒരു കാര്യങ്ങളും വ്യക്തമായി നിങ്ങളോട് പറയാതെ നിങ്ങളെ സ്നേഹിച്ച് നടക്കുന്നവരുടെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ. അവരുടെ സ്വഭാവത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ഇതാണ്. ഇവരിൽ നിന്നും യഥാർത്ഥ സ്നേഹമൊന്നും ലഭിക്കാൻ ആർക്കും പോകുന്നില്ല. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.